ആലപ്പുഴ നവജാത ശിശുവിന് ഗുരുതര വൈകല്യങ്ങളുണ്ടായ സംഭവത്തിൽ പ്രത്യേക അന്വേഷണ സംഘം ഇന്ന് ആലപ്പുഴയിലെത്തും. രക്ഷിതാക്കളിൽ നിന്നും ഡോക്ടർമാരിൽ നിന്നും വിവരങ്ങൾ ശേഖരിക്കും. സ്കാനിംഗ് നടത്തിയ സ്വകാര്യ ലാബിലും അന്വേഷണ സംഘം എത്തും. വാർത്തയുടെ വിവരങ്ങളുമായി നമിത നാരായണൻ ചേരുന്നു. നമിത, ആലപ്പുഴ നവജാത ശിശുവിന് ഗുരുതര വൈകല്യങ്ങളുണ്ടായ സംഭവത്തിലാണ് പ്രത്യേക അന്വേഷണ സംഘം ഇന്ന് ആലപ്പുഴയിൽ എത്തുക. ഡോക്ടർമാരുടെ ഭാഗത്തുനിന്നും വലിയ ഗുരുതരമായിട്ടുള്ള ഒരു സംഭവം തന്നെ, ഒരു പിഴവ് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. വാർത്തയുടെ വിശദാംശങ്ങൾ എങ്ങനെയാണ്?
വൃന്ദ, ഒരു കുഞ്ഞ് ജനിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വീട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ഏറെ സന്തോഷമുള്ളൊരു വാർത്ത തന്നെയാണ്. ഒരു 10 മാസം ഈ കുഞ്ഞിനായി വെയിറ്റ് ചെയ്യുക അല്ലെ കാത്തിരിക്കുക എന്ന് പറയുന്നത് എന്ന് പറഞ്ഞാൽ വളരെ ആകാംക്ഷയോടെ ആ കുട്ടിയുടെ മുഖമൊന്ന് കാണാനായാണ് ഏതൊരു മാതാപിതാക്കളും അതിനു വേണ്ടിയാണ് കാത്തിരിക്കുന്നത് പോലും. എന്നാൽ ആലപ്പുഴയിലെ സുറുമി മുഹമ്മദ്, അനീഷ് മുഹമ്മദ് എന്ന ഈ ദമ്പതികൾക്കുണ്ടായത് അതിദാരുണമായ ഒരു സംഭവം തന്നെയാണ്. കുട്ടിയുടെ അവയവങ്ങളൊന്നും യഥാസ്ഥാനത്തല്ല, ചെവി, കണ്ണ് എന്നിവയൊന്നും യഥാസ്ഥാനത്തല്ല, മുഖത്തിന്റെ ഷേപ്പ് പോലും വ്യത്യസ്തമാണ്. അതുപോലെ തന്നെ വായ തുറക്കാൻ കഴിയുന്നില്ല എന്ന് പറയുന്ന ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളുള്ള ഒരു കുട്ടിയാണ് ഇവിടെ ജനിച്ചിരിക്കുന്നത്. വലിയ വിഷമത്തിലൂടെയാണ് ആ കുടുംബം ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കുട്ടി ജനിച്ചിട്ട് 20 ദിവസങ്ങൾ പിന്നിട്ടു. ആ ഇത്രയും ദിവസം ആ കുട്ടിക്ക് മുലപ്പാൽ കൊടുക്കാൻ പോലും ആ അമ്മയ്ക്ക് കഴിയുന്നില്ല. അത്രയും ദയനീയവും സങ്കടകരമായ ഒരവസ്ഥയിലൂടെയാണ് ആ മാതാപിതാക്കൾ ഇപ്പോൾ കടന്നുപോകുന്നത്. അതീവ ദുഃഖകരം തന്നെയാണ് ആ കുടുംബത്തിന്റെ അവസ്ഥ. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്നലെയൊക്കെ വലിയ രീതിയിൽ ചർച്ചയായിട്ടുണ്ടായിരുന്നു. വലിയ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ തന്നെയാണ് ആ കുട്ടിക്കുള്ളത്. അതിൽ ഗുരുതരമായ വീഴ്ച തന്നെയാണ് ഡോക്ടർമാരുടെ ഭാഗത്തു നിന്നും സ്കാനിംഗ് നടത്തിയ സ്വകാര്യ ലാബുകളുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ഈ ആദ്യഘട്ടത്തിൽ ഒരു യുവതി പ്രഗ്നന്റ് ആണെന്ന് അറിഞ്ഞതിന് ശേഷം നടത്തുന്ന സ്കാനിങ്ങുകളിൽ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. പല ഘട്ടങ്ങളിലായി ഒരു 7ഓളം തവണ ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം യുവതി സ്കാനിങ്ങിന് വിധേയയായിട്ടുണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ സ്കാനിങ്ങുകളിലൊക്കെ ഇത് വ്യക്തമാകേണ്ടതാണ്. ഈ ഇത്തരത്തിലുള്ള ഗുരുതര പ്രശ്നങ്ങളുള്ള കുട്ടിയാണ് എന്നുള്ളത് ഈ സ്കാനിങ്ങുകളിൽ നിന്നും വ്യക്തമാകേണ്ടതാണ്. എന്നാൽ ഈ ഇത്രയും സ്കാനിങ്ങുകൾ നടത്തിയിട്ടും ഇക്കാര്യങ്ങളൊന്നും കണ്ടെത്തിയില്ല എന്ന് പറയുന്നത് വളരെ ഗുരുതരമായ ഒരു പിഴവ് തന്നെയാണ് ഉണ്ടായത്. ആലപ്പുഴയിലെ രണ്ട് സ്വകാര്യ ലാബുകളിലാണ് യുവതി സ്കാനിംഗ് നടത്തിയിട്ടുണ്ടായിരുന്നത്. ഈ ലാബുകൾക്കെതിരെ 4ഓളം ഡോക്ടർമാർക്കെതിരെയുമാണ് നിലവിൽ കേസെടുത്തിരിക്കുന്നത്. ഇതിന്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് ഇന്ന് വിദഗ്ധ സംഘം പരിശോധനയ്ക്കായി എത്തുന്നത്. ഈ വിദഗ്ധ സംഘം പരിശോധന നടത്തിയതിനു ശേഷം ഇന്ന് കുട്ടിയെയും വിദഗ്ധ സംഘം പരിശോധനയ്ക്ക് വിധേയമാക്കുന്നതായിരിക്കും. ഡോക്ടർമാരിൽ നിന്നും വിവരങ്ങളൊക്കെ ശേഖരിക്കും. അതിനുശേഷം ലാബും പരിശോധനയ്ക്ക് വിധേയമാക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വളരെ ഗുരുതരമായ ഒരു പിഴവ് തന്നെയാണ്. ഈ വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ ആരോഗ്യമന്ത്രി അടക്കം ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ടായിരുന്നു. വിദഗ്ധ സംഘത്തെ നിയോഗിച്ചുകൊണ്ടുള്ള ഒരു അന്വേഷണത്തിനാണ് ആരോഗ്യമന്ത്രി വീണ ജോർജും ഉത്തരവിട്ടിട്ടുണ്ടായിരുന്നത്. മുഖ്യമന്ത്രിക്കും കളക്ടർക്കും കുടുംബം പരാതി നൽകാൻ തന്നെയാണ് ഇപ്പോൾ നിലവിലുള്ള തീരുമാനമെന്ന് പറയുന്നത്. വളരെ വിഷമകരമായ ഒരു അവസ്ഥയിലൂടെയാണ് ഈ കുടുംബം, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വളരെ വിഷമകരമായ ഒരു കുട്ടിയെ കാത്തിരുന്നിട്ട് അവസാനം ലഭിച്ചൊരു കുട്ടി എന്ന് പറയുന്നത് അവർക്ക് കണ്ണോ വായയോ മൂക്കോ ഒന്നും യഥാസ്ഥാനത്തല്ല, വായ തുറക്കാൻ കഴിയുന്നില്ല, കുട്ടിയെ ഒന്ന് ഉയർത്താൻ പോലും എടുക്കാൻ പോലും കഴിയാത്തൊരു സാഹചര്യത്തിലാണ് ആ കുടുംബം എന്ന് പറയുന്നത്. ആ കുട്ടിയുടെ ശ്വാസനാളത്തിൽ തുളയുണ്ടെന്ന് പറയുന്നു. അതുപോലെ തന്നെ വായ തുറക്കാൻ കഴിയുന്നില്ല, നാവ് ഉള്ളിലേക്ക് പോകുന്ന ഒരവസ്ഥ വളരെ അതിദാരുണം. നമുക്ക് കേട്ടാൽ തന്നെ നമുക്ക് മനസ്സിലാകും ഇത്തരത്തിലുള്ള ഒരു കുട്ടിയെ എങ്ങനെയാണ് ആ കുടുംബം എത്ര വൈകാരികമായ ഒരു വിഷമഘട്ടത്തിലൂടെയായിരിക്കും അവർ കടന്നു പോകുന്നതെന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒരു അവസ്ഥയിലൂടെയാണ് അവരിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. 20 ദിവസം പിന്നിട്ടു ആ കുട്ടി ജനിച്ചിട്ട്. ഇത്രയും വളരെ ഗുരുതരമായൊരു പിഴവാണ് ആ ആരോഗ്യ വിഭാഗത്തിന്റെ ഭാഗത്തു നിന്നുമുണ്ടായത്. നമ്മൾ മലയാളികൾ പറയാറുണ്ട്, ലോകത്തിലെ തന്നെ മികച്ച ആരോഗ്യ സംവിധാനങ്ങളും സുരക്ഷയുമുള്ള ആശുപത്രികളും സൗകര്യങ്ങളും നമുക്കുണ്ട് എന്ന്. എന്നിട്ട് പോലും ഈ ഒരു സ്കാനിങ്ങിൽ ഈ കുട്ടിക്ക് ഇത്രയും ഗുരുതര വൈകല്യങ്ങളുള്ള ഒരു കുട്ടിയാണ് ജനിക്കാൻ പോകുന്നതെന്ന് ആ മാതാപിതാക്കൾക്ക് യാതൊരു മുന്നറിയിപ്പും നൽകിയിട്ടുണ്ടായിരുന്നില്ല. പ്രസവത്തിന് 2 ദിവസം മുൻപ് മാത്രമാണ് ഇത്തരത്തിലുള്ള ഗുരുതര വൈകല്യങ്ങളുള്ള ഒരു കുട്ടിയാണ് ജനിക്കാൻ പോകുന്നതെന്ന് ആ മാതാപിതാക്കൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നത്. ഒക്ടോബർ 30-നായിരുന്നു യുവതിയെ ആശുപത്രിയിൽ അഡ്മിറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം നവംബറിൽ കുട്ടി ജനിക്കുന്നു. കുട്ടി ജനിച്ചതിന് ശേഷമാണ് ഈ കുട്ടി ഇത്രയും ഗുരുതര പ്രശ്നങ്ങൾ ഉണ്ട് എന്നറിഞ്ഞിട്ട് പോലും മാതാവായ സുറുമി ഈ കുട്ടിയെ ഉപേക്ഷിക്കില്ല, ഏതവസ്ഥയിലാണെങ്കിലും തൻ്റെ കുട്ടിയെ ചേർത്തു നിർത്തും എന്നുള്ളത് തന്നെയായിരുന്നു ആ മാതാവിന്റെ തീരുമാനം എന്ന് പറയുന്നത്. എന്നാൽ ആ കുട്ടി ജനിച്ചതിന് ശേഷമാണ് ഇത്രയും വൈകല്യങ്ങളുള്ള ഒരു കുട്ടിയാണ് തങ്ങൾക്ക് ജനിച്ചിരിക്കുന്നത് എന്ന സത്യം അവർ അറിഞ്ഞത്. എന്നാൽ ഇത് ഡോക്ടർമാരുടെ ഭാഗത്തു നിന്നും, ചികിത്സിച്ച ഡോക്ടർമാരുടെ ഭാഗത്തു നിന്നും, അതുപോലെ തന്നെ ആ ലാബുകളുടെ സ്കാനിങ്ങിന് വിധേയമാക്കിയ ആ 2 സ്വകാര്യ ലാബുകളുടെ ഭാഗത്തു നിന്നുമുണ്ടായ ഗുരുതരമായ പിഴവ് തന്നെയാണ് ഇന്ന് വിദഗ്ധ സംഘം ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിലാണ് കുട്ടിയെ പരിശോധനയ്ക്കായി എത്തിക്കാൻ നിർദ്ദേശിച്ചിരിക്കുന്നത്. അവിടെ വെച്ച് വിദഗ്ധ സംഘം പരിശോധന നടത്തുന്നതായിരിക്കും. കുട്ടിയെക്കുറിച്ചും വിദഗ്ധമായി പരിശോധന നടത്താൻ തന്നെയാണ് ഇപ്പോൾ നിയോഗിച്ച വിദഗ്ധ സംഘത്തിന്റെ തീരുമാനം. ശിശുവിന് നേരത്തെ ഈ ആദ്യഘട്ടത്തിലുണ്ടായ സ്കാനിങ്ങുകളിലൊന്നും ഈ ഒരു പരിശോധനയിലൊന്നും സ്കാനിങ്ങുകളിലൊന്നും യാതൊരു കുഴപ്പവും കണ്ടെത്തിയിട്ടില്ല. നാലോ അഞ്ചോ ഒരു നാലാമത്തെയോ അല്ലെങ്കിൽ അഞ്ചാമത്തെയോ സ്കാനിങ്ങുകളിലൊക്കെ ഇത്തരം എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ കണ്ടെത്തേണ്ടതാണ്. എന്നാൽ ഇതൊന്നും ആ സ്കാനിങ്ങുകളിലൊന്നും കണ്ടെത്തിയിട്ടില്ല.
കുട്ടി ജനിക്കാൻ പോകുന്നതിന്റെ 2 ദിവസം മുൻപ് മാത്രമാണ് മാതാപിതാക്കളോടും ഇക്കാര്യങ്ങളൊക്കെ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നത്. നേരത്തെ 4 ഡോക്ടർമാർക്കെതിരെയായിരുന്നു ഈ സംഭവത്തിൽ കേസെടുത്തിട്ടുണ്ടായിരുന്നത്. ആശുപത്രിയിലെ ഗൈനക്കോളജിസ്റ്റായ ഡോക്ടർ ഷേളി, പുഷ്പ എന്നീ ആശുപത്രിയിലെ ഡോക്ടർമാർക്കെതിരെയും ലാബിലെ ഡോക്ടർമാർക്കെതിരെയായിരുന്നു കേസെടുത്തിട്ടുണ്ടായിരുന്നത്. ഇതിന് പിന്നാലെയാണ്, ഈ കേസെടുത്തതിനൊക്കെ പിന്നാലെയാണ് ആരോഗ്യ വകുപ്പ് അന്വേഷണം കൂടി ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ കുട്ടിയെ മലർത്തിക്കിടത്തിയാൽ നാവ് ഉള്ളിലേക്ക് പോകുന്നൊരവസ്ഥ, കണ്ണുകളും മൂക്കുകളും യഥാസ്ഥാനത്തല്ല, മുഖത്തിന്റെ രൂപം പോലും ഷേപ്പ് പോലും വ്യത്യാസം എന്നൊക്കെ പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും എത്രത്തോളം ദയനീയമായ ഒരവസ്ഥയിലാണ് ആ കുട്ടി എന്ന് പറയുന്നത്. എന്നാൽ ഈ ഒരു സംഭവത്തിൽ വലിയ ഈ യുവതിയെ ചികിത്സയ്ക്ക് വിധേയമാക്കിയ ആശുപത്രിക്കെതിരെയൊക്കെ ഗുരുതര ആരോപണങ്ങൾ തന്നെയാണ് ഉയരുന്നത്. മുഖ്യമന്ത്രിക്കും കലക്ടർക്കും അടക്കം പരാതി നൽകാൻ തന്നെയാണ് കുടുംബം ഇപ്പോൾ നിലവിൽ തീരുമാനിച്ചിരിക്കുന്നത്.
നമിത, നിലവിൽ ഈ ഒരു ഡോക്ടർമാരുടെ പ്രതികരണങ്ങൾ എന്തെങ്കിലും ലഭിച്ചിട്ടുണ്ടോ? കാരണം ഇത്തരത്തിലൊരു സംഭവം നടന്നതിന് ശേഷം ഈ ഒരു ഡോക്ടർമാർ എന്താണ് പറയുന്നത്? കൃത്യമായും ഇവർക്ക് ചികിത്സ ലഭിച്ചിരുന്നു എന്ന കാര്യത്തിൽ ഇവർ ഉറച്ചു നിൽക്കുന്നുണ്ടോ?
വൃന്ദ, പുഷ്പ എന്ന് പറയുന്ന ലാബിലെ ഡോക്ടറായ പുഷ്പ എന്ന് പറയുന്ന ഡോക്ടർ ഈ വിഷയത്തിൽ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. അവർ പറഞ്ഞ കാര്യമെന്ന് പറഞ്ഞാൽ തൻ്റെ പക്കൽ ഈ യുവതി ആദ്യത്തെ 2 മാസമാണ് ചികിത്സയ്ക്കായി എത്തിയത്. ആ 2 മാസം മാത്രമേ താൻ അവരെ പരിശോധിച്ചിട്ടുള്ളൂ. ആ 2 മാസത്തിൽ നടത്തിയ സ്കാനിങ്ങിൽ ഇക്കാര്യങ്ങളൊന്നും വ്യക്തമാകില്ല. അതിനുശേഷമുള്ള 5-ാം മാസത്തിലോ അല്ലെ 6-ാം മാസത്തിലോ നടക്കുന്ന സ്കാനിങ്ങുകളിലാണ് ഇക്കാര്യങ്ങളൊക്കെ വ്യക്തമാകുക. എന്നാൽ ആദ്യത്തെ 2 സ്കാനിങ്ങിന്റെ അടുത്ത് മാത്രമാണ് തൻ്റെ പക്കൽ അവരെത്തിയിട്ടുണ്ടായിരുന്നത്. ആ സമയം മാത്രമാണ് തൻ്റെ അടുത്ത് പരിശോധനയ്ക്കായി അവരെത്തിയതും അവരെ പരിശോധിച്ചതും. പിന്നീടുള്ള പരിശോധനകൾക്കൊന്നും അവർ എത്തിയിരുന്നില്ല എന്ന വിവരമാണ് ഇപ്പോൾ പുഷ്പ എന്ന് പറയുന്ന ഡോക്ടർ നൽകിയത്. എന്നാൽ ഈ വിഷയത്തിൽ കൂടുതൽ അന്വേഷണങ്ങളൊക്കെ നടന്നതിന് ശേഷം മാത്രമേ എന്താണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്, എന്ത് തരം ഗുരുതര പിഴവാണ് ഇവിടെ ഉണ്ടായത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഈ ആശുപത്രിയിൽ സൗകര്യങ്ങൾ കുറവുണ്ട്, ഈ ആശുപത്രിക്കെതിരെ ഗുരുതര ആരോപണങ്ങൾ തന്നെയാണ് ഇപ്പോൾ കുടുംബം ഉന്നയിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു ഗുരുതരമായൊരു പിഴവ് ഈ ആശുപത്രിയിലെ ഡോക്ടർമാർക്ക് സംഭവിച്ചത് എന്ന് തന്നെയാണ് നമുക്കും അറിയേണ്ടത്. കാരണം ഇത്രയും ഗുരുതരമായ ഒരു പിഴവ് സംഭവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ചെറിയ നിസ്സാരപ്പെട്ട കാര്യമല്ല. ഒരു 10 മാസം ആ കുടുംബം കാത്തിരിക്കുകയാണ് അവരുടെ കൺമണിക്ക് വേണ്ടി. എന്നാൽ അതൊന്നും ആ ഒരു കാത്തിരിപ്പിനെയൊക്കെ വളരെ വിഷമത്തിലേക്ക് തള്ളിവിടുന്ന ഒരവസ്ഥയിലേക്കാണ് ഇപ്പോൾ കുടുംബം എത്തിയിട്ടുള്ളത്. അത് അവരെ സംബന്ധിച്ചിടത്തോളം ഏറെ വിഷമമുള്ള വേദനാജനകവുമായ ഒരു കാര്യം തന്നെയാണ്. ഈ കലക്ടർക്കും മുഖ്യമന്ത്രിക്കും അടക്കം പരാതി നൽകാനുള്ള ഒരു തീരുമാനത്തിൽ ഇന്നലെ ആരോഗ്യമന്ത്രി ഈ വാർത്ത അറിഞ്ഞതിന് ശേഷം തന്നെ ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ടായിരുന്നു. അതിന്റെ പുറത്താണ് വിദഗ്ധ സംഘത്തെ നിയോഗിച്ചുകൊണ്ടുള്ള ഒരു അന്വേഷണത്തിന് ആരോഗ്യമന്ത്രി തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഈ വിദഗ്ധ സംഘത്തെ ഉപയോഗിച്ചുള്ള പരിശോധനയാണ് ഇന്ന് നടക്കുക. ഈ അന്വേഷണത്തിലൊക്കെ കൂടിയായിരിക്കും ഇനി കൂടുതൽ വിവരങ്ങളൊക്കെ പുറത്തെത്തുക എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വൃന്ദ.